ശബരിമലയിലെ നെയ്യ് വിൽപ്പനയിലെ ക്രമക്കേടിൽ വിജിലൻസ് കേസെടുത്തു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടി. ദേവസ്വം ഉദ്യോഗസ്ഥരും ജീവനക്കാരും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പ്രതികൾക്ക് ക്രമക്കേടിൽ പങ്കുണ്ട്. പ്രാഥമിക പരിശോധനയിൽ മുപ്പത്തിയാറ് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയുടെ ക്രമക്കേടാണ് കണ്ടെത്തിയത്.
നെയ്യഭിഷേകത്തിന് അവസരം കിട്ടാത്ത തീർത്ഥാടകരാണ് ആടിയ ശിഷ്ടം നെയ്യ് വാങ്ങുന്നത്. നൂറ് മില്ലി ലിറ്ററിന്റെ കവറിൽ നിറച്ചാണ് ആടിയ ശിഷ്ടം നെയ്യ് വിൽപ്പന നടത്തുന്നത്. ഒരു പാക്കറ്റിന് നൂറ് രൂപയാണ് വില. ഈ നെയ് വിൽപ്പനയിലൂടെ ലഭിച്ച ലക്ഷക്കണക്കിന് രൂപ ദേവസ്വം ബോർഡിന് നൽകിയിട്ടില്ല എന്നായിരുന്നു ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ കണ്ടെത്തൽ. തുടർന്നായിരുന്നു വിജിലൻസിന് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. പലപ്പോഴും രസീത് നൽകാതെയും കണക്ക് വകമാറ്റിയും കമ്മീഷനിലൂടെ വിൽപ്പന നടത്തിയും വൻ ക്രമക്കേട് നടത്തിയെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. പതിനാറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് പാക്കറ്റ് നെയ്യ് പണമടയ്ക്കാതെ വിറ്റതായാണ് ചീഫ് വിജിലൻസ് റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. അതിൽ പതിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് പാക്കറ്റുകൾ പതിമൂന്ന് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപ വില വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി രണ്ട് വരെ മാത്രം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് പാക്കറ്റുകളുടെ അധിക കുറവ് ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയുടെ വരുമാന നഷ്ടത്തിന് കാരണമായി. ഇതുവരെയുള്ള അന്വേഷണത്തിൽ മുപ്പത്തിയാറ് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.